കനത്ത ചൂട് തുടരുകയാണ് സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ. അമ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് തൊട്ടത് കഴിഞ്ഞയാഴ്ച കിഴക്കൻ പ്രവിശ്യയിലെ അൽ-അഹ്സയിലാണ്. ഈ കനത്ത ചൂടുകാലത്ത് ചില നിർദ്ദേശങ്ങൾ നൽകുകയാണ് ആരോഗ്യ പ്രവർത്തകരും ആരോഗ്യ മന്ത്രാലയവും. കടുത്ത ചൂടാണ് സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ. കിഴക്കൻ പ്രവിശ്യയിലെ അൽ-അഹ്സയിലാണ് ഉയർന്ന താപനിലയായ അമ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് കഴിഞ്ഞ കുറേ ദിനങ്ങളിലായി രേഖപ്പെടുത്തുന്നത്. ഹഫറൽ ബാത്തിൻ, അൽ സമ്മാൻ, യാംബു എന്നിവിടങ്ങളിലും അമ്പത് ഡിഗ്രി സെൽഷ്യസ് താപനില എത്തിയിട്ടുണ്ട്. ദഹ്ന, അൽഖർജ് മേഖലകളിലും നാൽപ്പത്തിയൊമ്പത് ഡിഗ്രി സെൽഷ്യസ് താപനില എത്തി. റിയാദ് മേഖലയുടെയും കിഴക്കൻ പ്രവിശ്യയുടെയും ചില ഭാഗങ്ങളിൽ ഉഷ്ണതരംഗത്തിനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. കാലാവസ്ഥാ കേന്ദ്രം ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നിരന്തരം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. കടുത്ത വേനലിന്റെ പിടിയിലാണ് റിയാദ് ഉൾപ്പെടെയുള്ള സൗദിയുടെ ഓരോ നഗരവും. വരും ദിനങ്ങളിലും ഉഷ്ണകാലാവസ്ഥ തുടരും. പ്രവാസികളടക്കം നിരവധി പേരാണ് വെയിലിനെ വകവെക്കാതെ ജോലികൾക്കായി പുറത്തിറങ്ങുന്നത്.
രാവിലെ മൂന്ന് മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പതിനൊന്ന് മണി വന്ന് പണി കഴിയും. അഞ്ച് മണിക്ക് ചൂട് കാറ്റ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒമ്പത് മണിക്ക് പെരും ചൂടായി. എ സി ഇട്ട് കഴിഞ്ഞാൽ തണുപ്പുണ്ടാണും, അത് ഓഫാക്കിയാൽ ചൂടാവും ചെയ്യും. ദിനം പ്രതി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണം വേണ്ട. അത് ഇരുപത്താറ് വർഷത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ചൂടാണ് ഇന്ന് സൗദി അറേബ്യ റിയാദിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രവാസികളിൽ പലരും ജോലിസ്ഥലത്തെത്താൻ ആശ്രയിക്കുന്നത് പൊതുഗതാഗത സംവിധാനങ്ങളാണ്. ശീതീകരിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ ലഭ്യമാണെങ്കിലും അല്പം വെയിലേറ്റാൽ മതി, വാടിപ്പോകുകയാണ് മനുഷ്യർ.
എ സി ഇട്ടാൽ പോലും നമ്മൾ വിയർക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ജോലിയെ തന്നെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. പെട്ടെന്ന് തളർച്ച ഉണ്ടാവുക, നമ്മുടെ ജോലിയിൽ തന്നെ ക്ഷീണം ഏർപ്പെടുക. അതേപോലെ ഞാൻ ഈയിടെയായിട്ടൊരു പുതിയൊരു കമ്പനിയിലാണ് കയറിയത്. ഡെലിവറി ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അപ്പം അവിടെ ഷിപ്മെൻ്റ് എടുക്കുക, ഡെലിവറി വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കുക, അതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് ആദ്യം. അപ്പോൾ ഈ ചൂട് കൊണ്ട് തന്നെയാണ് ഇപ്പം ആ ജോലിക്ക് പോകാതെ ന്യൂസ് പേപ്പർ എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഓപ്പൺ ആയപ്പോഴത്തേന് അതിലോട്ട് മാറിയതിൻ്റെ മെയിൻ ഒരു കാരണം ഇത് തന്നെയാണ്. കാരണം രാവിലെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു എട്ട് ഒൻപത് മണിക്ക് ഡെലിവറിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴായിരുന്നു തിരിച്ചു പോകുന്നത്. അഞ്ച് മണിക്ക് നമ്മൾ തിരിച്ചു പോകുമ്പോഴത്തേന് എങ്ങനെയെങ്കിലും റൂമിലൊന്ന് എത്തിപ്പെട്ടിരുന്നെങ്കിൽ എന്നൊരു അവസ്ഥയിലോട്ട് നമ്മളെത്തും. കാരണം അത്രത്തോളം വിയർത്ത് കുളിച്ച് മിനിമം ഒരു ദിവസം ഒരു അഞ്ചാറ് ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിക്കേണ്ടി വരും.
ഡെലിവറി തൊഴിലാളികൾ, ക്ലീനിങ് തൊഴിലാളികൾ, എ സി ടെക്നീഷ്യൻമാർ, നിർമാണ മേഖലയിലെ തൊഴിലാളികൾ തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ ജോലി ചെയ്യുന്നത് രാപ്പകൽ മാറ്റമില്ലാതെയാണ്. പകൽ ഉച്ച മുതൽ ഏതാണ്ട് പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് വരെ നേരിട്ട് വെയിലേൽക്കുന്ന ജോലി ചെയ്യരുതെന്ന നിർദ്ദേശമുണ്ട്. എങ്കിൽ പോലും ബാക്കിയുള്ള സമയങ്ങളിലും കടുത്ത ചൂട് നിലവിലുണ്ട്. വേനലിന്റെ തുടക്കമാണിത്. ഇപ്പോൾ തന്നെ ചൂട് തീവ്രമായത് ഗുരുതരമായി ജനങ്ങളെ ബാധിക്കും. ആയിരത്തി മുന്നൂറിലേറെ ഹാജിമാരാണ് ഈ വർഷം ഹജ്ജ് സീസണിൽ മരിച്ചത്. ഭൂരിഭാഗവും പ്രായമേറിയവരായിരുന്നു. പ്രധാന കാരണമായത് കാലാവസ്ഥയാണ്. ഹജ്ജ് കഴിഞ്ഞ് തീർത്ഥാടകർ മടങ്ങുകയാണ്. അതിനു പിന്നാലെ ഉംറക്കാരെത്തുന്നു. അവർക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് ആരോഗ്യ പ്രവർത്തകർ.
കേരളത്തിൽ നിന്ന് വരുന്ന ഉംറ തീർത്ഥാടകരോട് പ്രത്യേകമായി പറയാനുള്ളത്, നിങ്ങൾ ഈ ചൂടുള്ള ഉച്ചയ്ക്കുള്ള സമയത്ത് ഹറമിൽ പോകുന്നതും പുറത്തിറങ്ങുന്നതും പരമാവധി ഒഴിവാക്കിക്കൊണ്ട് നാല് മണിക്ക് ശേഷമോ അതല്ലെങ്കിൽ സുബഹിക്ക് ശേഷമോ ഉള്ള നല്ല സമയങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് ഉംറക്ക് പോകുന്നതിനും പുറത്തു പോകുന്നതിനൊക്കെ ശ്രമിക്കണം എന്നുള്ളതാണ്. അതിനോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ തണുത്ത വെള്ളം അല്ലെങ്കിൽ കൂടുതലായി വെള്ളം നിങ്ങൾ കയ്യിൽ കരുതണം, കുട നിങ്ങൾ കയ്യിൽ കരുതണം. ചെരുപ്പ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചെരുപ്പ് ഇടാതെ നിങ്ങൾ നടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്.
അസഹനീയമാണ് സൗദിയുടെ പല ഭാഗത്തും ചൂട്. വിദേശത്തു നിന്നും എത്തുന്നവർ ആദ്യം ഈ ചൂടിലേക്ക് എത്തുമ്പോൾ ഏറെ പ്രയാസപ്പെടും.
ഇവിടുത്തെ കാലാവസ്ഥ വളരെ കഠിനമാണ്. നമ്മുടെ നാട്ടിലുള്ളവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ചൂടാണ് ഇവിടെ. നല്ല ചൂടും നല്ല പൊടിക്കാറ്റുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇനി ഇൻഷാ അല്ലാഹ് ഇനി ഉംറയ്ക്കൊക്കെ ഇവിടെ വരുന്ന ആളുകൾ വളരെ സൂക്ഷിക്കുക, ആ മുൻകരുതലോടുകൂടി വരിക, മാസ്ക് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇവിടെ എല്ലാവർക്കും വളരെ പനിയും ജലദോഷവും ചുമയും വിട്ടുമാറാത്ത രീതിയിലുള്ള ഇതിലിരിക്കുകയാണ്.
ഹറമിലുൾപ്പെടെ പോകുന്നവർ വെള്ളം കുടിക്കുന്നതുൾപ്പെടെ മാറ്റിവെക്കുന്നത് അവരുടെ ആരോഗ്യ പ്രയാസത്തിനും കാരണമാകുന്നുണ്ട്. ഇക്കാര്യം മക്കയിലെ ആരോഗ്യ പ്രവർത്തകർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു.
പിന്നെ കൃത്യമായി വെള്ളം കുടിക്കുകയും, ഹറമിലൊക്കെ പോകുന്ന സമയത്ത് ഹാജിമാർ വെള്ളം കുടിക്കാൻ മടി കാണിക്കും, മൂത്രം ഒഴിക്കേണ്ടി വരും, ടോയ്ലറ്റ് ഫെസിലിറ്റി കിട്ടൂല എന്നൊക്കെ പറഞ്ഞ് വെള്ളം കുടിക്കാൻ മടി കാണിക്കുന്ന ഒരു അവസരമുണ്ട്. നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അതിപ്രധാനമായ കാര്യം. കൃത്യമായി വെള്ളം കരുതുകയും വെള്ളം കുടിക്കുകയും കുട ചൂടുകയും സൺസ്ക്രീൻ അടക്കമുള്ള സൂര്യാഘാതം ഏൽക്കാതിരിക്കാൻ എന്തെല്ലാം മാർഗങ്ങളാണോ നമുക്ക് സ്വീകരിക്കാൻ കഴിയുക അതൊക്കെ സ്വീകരിക്കുകയും ചെയ്യുന്നുള്ള ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ചൂട് ഇനിയും മൂന്ന് മാസത്തോളം തുടരും. അതുവരെ വ്യക്തിപരമായ സൂക്ഷ്മത പാലിച്ചേ പറ്റൂ. ഇതാണ് ആരോഗ്യ മന്ത്രാലയവും ഉണർത്തുന്നത്.